മലയാളി പ്രേക്ഷകർക്ക് വളരെയധികം സുപരിചിതയായ ഒരു വ്യക്തിയാണ് നടി lintu rony. Lintu റോണിയുടെ വാർത്തകൾ വൈറലാകുമ്പോൾ പ്രേക്ഷകരെല്ലാവരും അറിയുന്നത് ലിന്റുവിൻ്റെ വ്ളോഗിലൂടെയാണ്. ലിന്റു വ്ളോഗിലൂടെ എല്ലാ കാര്യങ്ങളും പങ്കുവെക്കാറുണ്ട്. മകൻ്റെ വിശേഷങ്ങളും അവിടെയുള്ള എല്ലാ വിശേഷങ്ങളും. ഇപ്പോൾ അക്കൂട്ടത്തിൽ എല്ലാവരും ഞെട്ടിച്ചുകൊണ്ട് ലിന്റു പറയുകയാണ് ഇന്ന് ലിന്റുവിൻ്റെ സർജറിയാണെന്ന്. അത് ശരിക്കും പറഞ്ഞാൽ എല്ലാവരെയും ഞെട്ടിച്ചു. ലിന്റുവിന് എന്താണ് പ്രശ്നം, എന്തു പറ്റിയെന്ന് ചോദിച്ചുകൊണ്ട് നിരവധി ആരാധകരെത്തുകയാണ്. നിമിഷങ്ങൾ കൊണ്ട് ലിന്റുവിൻ്റെ ആ വീഡിയോ ലക്ഷക്കണക്കിന് വ്യൂ നേടി മുന്നോട്ട് പോകുന്നു. ഇന്നെൻ്റെ സർജറിയാണെന്ന് പറയുന്നത് മാത്രമല്ല, എനിക്ക് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കുകയും കൂടി വേണമെന്ന് ലിന്റു പറയുന്നിടത്താണ് എല്ലാവർക്കും ഒരു വിഷമം. ആദ്യം എല്ലാവരും ചോദിച്ചതും ഇതിനെക്കുറിച്ച് തന്നെയാണ്. എന്തു പറ്റി ലിന്റു, എന്താണ് സംഭവമെന്ന് വിശദീകരിക്കാമോ എന്ന് ചോദിച്ചുകൊണ്ട് പ്രേക്ഷകരെത്തുമ്പോൾ ലിന്റു അതിന് മറുപടിയും നൽകുന്നുണ്ട്. ഇന്ന് ഞാൻ എൻ്റെ സർജറിയെ അഭിമുഖീകരിക്കുമ്പോൾ എൻ്റെ ഹൃദയം വിശ്വാസത്താലുള്ള ശക്തിയിൽ നിറഞ്ഞിരിക്കുന്നു എന്നതാണ് എനിക്ക് പറയാനുള്ളത്. ഇതെല്ലാം ദൈവത്തിൻ്റെ പ്ലാനിങ്ങുകളുടെ ഭാഗമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഈ നിമിഷത്തിൽ ദൈവം എന്നെ ഒരുക്കുകയാണ്. അവനെൻ്റെ കൂടെയുള്ളതിനാൽ തന്നെ ഞാൻ രോഗശാന്തിയുടെ വഴിയിലാണെന്ന് എനിക്കറിയാം. ജീവിതം തരുന്ന ചെറിയ ചെറിയ വെല്ലുവിളി അതെനിക്കെന്നും ചെറുപുഞ്ചിരിയായിരുന്നു സമ്മാനിച്ചു കൊണ്ടിരുന്നത്. അതങ്ങനെ തന്നെ ആയിരിക്കും ഇനിയുള്ള കാലത്തിലേക്കുമെന്ന് വിശ്വസിക്കുന്നു. വിശ്വാസത്തിൻ്റെ ചുവടുവെപ്പ് നടത്തുമ്പോൾ നിങ്ങളുടെ പ്രാർത്ഥനയിൽ എന്നെന്നും എന്നെയും ഉൾപ്പെടുത്തണം. ഇങ്ങനെയാണ് lintu rony കുറിച്ചത്. ഇത് കേട്ടതും എല്ലാവർക്കും വളരെയധികം ടെൻഷനായി മാറി. എല്ലാവർക്കും അറിയാനൊരു തിടുക്കമായി മാറി. ആശുപത്രിയിൽ നിന്നുള്ള ഏതാനും ചിത്രങ്ങളും നടി പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതിൽ കാര്യമായിട്ട് ലിന്റു പറയാൻ ശ്രമിക്കുന്നുണ്ട്. എന്നാൽ ആർക്കും ഒരു കാര്യം മനസ്സിലാകുന്നില്ല. ലിന്റു വന്ന് തന്നെ പറയുമെന്ന് പ്രതീക്ഷിക്കുന്നു എല്ലാവരും. പക്ഷെ ലിന്റു വന്ന് പറയുമ്പോൾ ഒരുപാട് വൈകില്ലേ എന്നും പ്രേക്ഷകർ ചോദിക്കുന്നുണ്ട്. പ്രേക്ഷകരുടെ സോഷ്യൽ മീഡിയ പോസ്റ്റുകൾ ഇപ്പോൾ എല്ലാവരും ഏറ്റെടുക്കുന്നു. എന്തിൻ്റെ സർജറിയാണ് എന്ന് ലിന്റു വ്യക്തമാക്കിയിട്ടില്ല. അതുകൂടി വ്യക്തമാക്കാമോ എന്ന് പ്രേക്ഷകരും ഇതുപോലെ ചോദിക്കുന്നു. കഴിഞ്ഞ ഡിസംബറിൽ തൻ്റെ ബ്രസ്റ്റിലൊരു മുഴ ഉള്ളതായി തന്നെ ക്യാൻസർ ആണെന്ന് ആദ്യം ചികിത്സിച്ച് ഡോക്ടർ പറഞ്ഞുവെന്നും നടി വീഡിയോ പങ്കുവച്ചിരുന്നു. എനിക്ക് ക്യാൻസർ ആണ് എന്നായിരുന്നു അന്ന് നടി പങ്കുവച്ച വീഡിയോയിൽ പറഞ്ഞത്. അതുകൊണ്ട് തന്നെ പ്രേക്ഷകർ അന്നു മുതൽ തന്നെ ഇതിൻ്റെ വാർത്തകളെല്ലാം ഏറ്റെടുക്കുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേർ എല്ലാവരും ലിന്റുവിൻ്റെ അവസ്ഥയെക്കുറിച്ച് ചോദിക്കുന്നു. ലിന്റുവിന് എന്ത് പറ്റി? ഒന്ന് കഴിയുമ്പോൾ ഒന്ന് അടുത്തതായി പുറകെ വരുന്നുണ്ടല്ലോ. എന്താണ് ഇപ്പോൾ സംഭവിച്ചത്? ഞങ്ങൾക്കറിയണം, ലിന്റു പറയൂ എന്ന് പറഞ്ഞുകൊണ്ട് നിരവധി പേർ എത്തുന്നുണ്ട്. ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട സർജറി ആണോ എന്നാണ് ഫോളോവേഴ്സ് ചോദിക്കുന്നത്. ഒരു മുഴയുണ്ടെന്ന് പറഞ്ഞായിരുന്നല്ലോ, അത് ക്യാൻസർ അല്ല എന്ന് പിന്നീട് പറഞ്ഞിരുന്നു. എന്നാൽ ആ മുഴ മാറ്റുന്ന സർജറിയാണോ എന്ന് ചോദിക്കുന്നു. ഏറ്റവും ഒടുവിൽ പങ്കുവച്ച വീഡിയോയിൽ കാത്തിരിപ്പുകൾക്ക് ശേഷം ഐസ്ലാൻഡിൽ പോയ വിശേഷങ്ങളൊക്കെ നടി പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഇങ്ങനൊരു ദുഃഖവാർത്തയായിരിക്കും പിന്നാലെ വരുന്നതെന്ന് ഞങ്ങൾ ഒരിക്കലും കരുതിയിരുന്നില്ല. അങ്ങനെയായിരുന്നുവെങ്കിൽ സന്തോഷിക്കേണ്ട കാര്യമില്ലായിരുന്നു. മകനും ഭർത്താവുമായി അടിച്ചുപൊളിച്ച് ട്രിപ്പ് പോയിട്ട് വന്ന ലിന്റുവിനെ കണ്ട ഞങ്ങൾക്ക് ഇത് കണ്ടപ്പോൾ പെട്ടെന്ന് സങ്കടമായി. ഞങ്ങൾക്ക് എങ്ങനെ തിരിച്ചു പറയണമെന്ന് അറിയില്ല ലിന്റു എന്ന് തിരിച്ചു മറുപടിയുമായി എത്തുന്നുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.